ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മോളുടെ സ്കൂളിൽ ഇന്ന് സെലിബ്രേഷനാണ്, ഓണ സെലിബ്രേഷനാണ്. അപ്പോൾ നമ്മൾ അമ്മമാർ കറികളുണ്ടാക്കി കൊടുക്കും, ചോറും പൊതിഞ്ഞ് കൊടുക്കും, പിന്നെ പായസവും കാര്യങ്ങളും മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോൾ കറികൾ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് നമ്മൾ സാമ്പാറും പിന്നെ പൈനാപ്പിൾ മധുരപ്പച്ചടിയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കണേ. പിന്നെ ഒരു പാക്കറ്റ് ഉപ്പേരിയും അതേപോലെ തന്നെ കുറച്ച് പപ്പടവും വറുത്തതും കേട്ടോ. അതാണ് നമ്മൾ മോൾക്ക് കൊടുത്തയക്കുന്നത്. അപ്പോൾ അതേപോലെ അമ്മമാരെല്ലാവരും കൂടി കൊടുത്തയക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സാമ്പാർ ഉണ്ടാക്കുന്ന പ്രത്യേകിച്ച് ഇപ്പോൾ ഇടേണ്ട കാര്യം പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഉണ്ടാക്കുന്ന വീഡിയോകൾ ഇടാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഒരു വീഡിയോ എടുത്തു. അപ്പോൾ അത് കഴിഞ്ഞു സാമ്പാറിൻ്റെ അരപ്പൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ മധുരപ്പച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൈനാപ്പിൾ നല്ല പോലെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് അത് നമുക്കൊരു കുഞ്ഞു കുഞ്ഞു പീസുകളാക്കണം കേട്ടോ. കുഞ്ഞാക്കിയിട്ട് അത് വേവിക്കാൻ വെക്കണം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തു. അപ്പോൾ ഒരു വലിയ പൈനാപ്പിളായിരുന്നു പൈനാപ്പിളായിരുന്നു. ഞാനപ്പോൾ അതിൻ്റെ പകുതി എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് വീണ്ടും കറികളൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഒരുപാട് ഉണ്ടാക്കി വെക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ആവശ്യത്തിന് മാത്രം സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അതേ പൈനാപ്പിളൊക്കെ നല്ലപോലെ അരിഞ്ഞു കുഞ്ഞു പീസുകളാക്കി. പിന്നെ മുളക് പൊടിയും ലേശം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു തണ്ട് വേപ്പിലയും ഇട്ട് കൊടുത്തു. അങ്ങനെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ അത് വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു പീസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു പൈനാപ്പിളിൻ്റെ കഷ്ണം, അതരിഞ്ഞു. പിന്നെ ഒരു കുറച്ച് രണ്ട് മൂന്ന് പച്ചമുളകും അതേപോലെ തന്നെ കുറച്ച് വേപ്പിലയും കൂടിയിട്ട് അതും അരച്ച് ഇതിലൊഴിക്കുന്നുണ്ട് കേട്ടോ. ഒരു തിക്നെസ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ, ഗ്രേവിക്ക് ഒരു ഇത് വരുന്ന വേണ്ടേ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി ഇപ്പോൾ മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചിട്ട് ഇതിൻ്റെ കൂടെ ഒഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അതും കൂടി നമ്മൾ ഒഴിക്കുകയാണ്. അപ്പോൾ അതൊഴിച്ച് ഒരു കുറച്ച് നേരം കഴിഞ്ഞ് നന്നായി ഒന്ന് തിളച്ച് നല്ലപോലെ ഒന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ സാമ്പാറാണെങ്കിലും അപ്പുറത്തായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് പിന്നെ നമുക്കിനി അരപ്പ് റെഡിയാക്കണ്ടേ. അപ്പോൾ കുറച്ച് നാളികേരം എടുത്തു, നമ്മളൊരു മുറി നാളികേരം എടുത്തു കേട്ടോ. അതായത് മീഡിയം സൈസ്, ഒരുപാട് വലുപ്പമില്ല എന്നാൽ അത്ര ചെറുതല്ലാത്തൊരു സൈസ് എടുത്തു. പിന്നെ കുറച്ച് കടുകാണ് നമുക്ക് ആവശ്യം. അപ്പോൾ കടുകാണ് ഇതിൻ്റെ മെയിൻ. പിന്നെ കുറച്ച് തൈരും കൂട്ടിയിട്ടാണ് അരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം ചേർക്കാണ്ടാണ് അരയ്ക്കുന്നത്. അപ്പോൾ തൈര് ചേർത്തിട്ടാണ് അര അരച്ചെടുക്കുന്നത് കേട്ടോ. അങ്ങനെ അരച്ചെടുത്ത് ഒരു ചെറിയ കഷ്ണം നമ്മൾ ശർക്കര ചേർത്ത് കൊടുത്തിട്ട് ഒരു അച്ചിൻ്റെ പകുതി ശർക്കര ചേർത്ത് കൊടുത്തു. പിന്നെ മധുരം നോക്കിയിട്ട് ഇനിയിപ്പോൾ ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. അത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണം. ഇതിൽ ശരിക്കും മുന്തിരിയും കൂടിയും ചേർക്കും കേട്ടോ. പക്ഷേ മുന്തിരി എനിക്ക് ഞാൻ സത്യം പറയാലോ, ഇന്നലെ കടയിൽ പോയപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയപ്പോൾ മുന്തിരി വാങ്ങിക്കാൻ മറന്നുപോയി. അതെന്താ അങ്ങനെ വിട്ടുപോയത് എനിക്ക് തന്നെ ഓർമ്മയില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ അത് മറന്നുപോയി. കുഴപ്പമില്ല, ആ പൈനാപ്പിൾ മാത്രമായിട്ടാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ലല്ലോ.
ടേസ്റ്റ് ആണല്ലോ. അങ്ങനെ ഞാനപ്പോൾ അതൊരു ഇതായപ്പോൾ അപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ട് നമ്മൾ സാമ്പാറായിട്ടുണ്ട്. സാമ്പാറിലേക്ക് ഇപ്പോൾ വറവിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ സാമ്പാറിന് വറവിടാൻ വേണ്ടിയിട്ട് ചട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ തക്കാളിയും വെണ്ടക്കായും നമ്മൾ ഈ വറുത്തിടണയിലും ഇട്ടിട്ട് ഒന്ന് വാട്ടിയിട്ടാണ് നമ്മൾ സാമ്പാറിൽ ചേർക്കുക കേട്ടോ. അങ്ങനെയാണ് ചേർക്കാറ്. അപ്പോൾ കടുകിട്ടു, പിന്നെ ഉലുവ, വേപ്പിലൊക്കെ ഇട്ട് അപ്പോൾ എല്ലാം കൂടി നമുക്കൊന്ന് താളിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വോയിസ് ഓവർ പറയണ നേരത്തെ ഇവിടെ ഭയങ്കര കളി നടക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കട്ടാക്കേണ്ടി വരുന്നു. കാരണം പൂച്ചക്കുട്ടികളെ നല്ല കളിയാണ്, ഒച്ച ഉണ്ടാക്കണം, ബഹളം ഉണ്ടാക്കിയിട്ട് കബോർഡുമൊക്കെ വന്ന് തട്ടണം, അവിടെ ഒക്കെ സ്കിപ്പ് ചെയ്ത് പോകണം, അങ്ങനെയൊക്കെ ഭയങ്കര പ്രശ്നം. അപ്പോൾ നമ്മളിതൊക്കെ ഇട്ട് എല്ലാം ഇട്ട് കഴിഞ്ഞു ഒന്ന് വാടി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ സാമ്പാറിൽ വെണ്ടക്കായ ഇട്ട് കഴിഞ്ഞാൽ അറിയാലോ, നല്ലപോലെ വെന്ത് ആകെ അളിപിളിയാവും, ഉടഞ്ഞ് ഒക്കെ ഇതാവും. അപ്പോൾ ഒരു എന്താ പറയുക, നമുക്കൊരു ഇത് തോന്നിക്കില്ല. അപ്പോൾ ഇതൊക്കെ വാടി കഴിഞ്ഞിട്ടുണ്ട്, നമുക്കിനി ഇതിലോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിനി എന്താ പറയുക, പിന്നെ നമ്മൾ അപ്പോൾ ഇനി മധുരപ്പച്ചടിയിൽ നമ്മൾ അരപ്പൊക്കെ ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി തൈര് എടുത്തിട്ട് ഒന്ന് മിക്സിയിലിട്ടൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ആ ഒരു കട്ട തുടങ്ങുന്നവരെ ഇതാക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു ഇത്തിരി വെള്ളം പോലെ ആയിട്ടുണ്ട്, പക്ഷെ കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോൾ ഒന്ന് വറ്റും. അപ്പോൾ അധികം തിളപ്പി തിളയ്ക്കണ്ട കേട്ടോ, തിളയ്ക്കാൻ പാടില്ല, നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. അപ്പം അങ്ങനെ പിന്നെന്താ ഇതിലേക്ക് വേണ്ടി വറവിടുണ്ട് നമുക്ക്. അപ്പോൾ അതും ഇതേപോലെ തന്നെ കടുകും പിന്നെന്താ വറ്റൽമുളകും വേപ്പിലയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ഇനി വറവിടാൻ പോണത്. അപ്പോൾ ദേ അത് നമ്മൾ വറവിട്ട് ഒഴിച്ചു, അതിലേക്ക് ഒഴിച്ചു കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞു നമ്മളുടെ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് മുന്തിരിയും കൂടി ഇങ്ങനെ കിടക്കുമ്പോൾ ഒരു രസം ഉണ്ടായേനെ. കുഴപ്പമില്ല, മുന്തിരി ഇല്ലാത്തൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. വേറെ കറിയൊക്കെ സൂപ്പറായി, ടേസ്റ്റൊക്കെ ഉണ്ട്. മുന്തിരി ഉണ്ടെങ്കിൽ ഒരു ഗാർണിഷായി ഒരു ഭംഗി ഉണ്ടായേനെന്ന് മാത്രം. ഞാൻ മുന്നേ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻ്റെ ചാനലിലുണ്ട് ആ വീഡിയോ. അപ്പോൾ ദേ മോൾക്ക് നല്ലൊരു ഇലയൊക്കെ വെട്ടി ഞാൻ ചോറൊക്കെ പൊതിയുന്നുണ്ട്, ചൂടുള്ള ചോറ് പൊതിയുന്നുണ്ട്. അപ്പോൾ കറിയൊന്നും ഇതിൻ്റെ സൈഡിലൊന്നും വെക്കുന്നില്ല, നമ്മൾ അവിടെ പോയിട്ടാണ് മോള് ചോറ് പൊതി തുറന്നിട്ട് ആ കറികളൊക്കെ അപ്പോൾ ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ ഇത് നല്ലപോലെ ചോറ് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാർ, പിന്നെ നമ്മൾ പച്ചടി, പിന്നെ എന്താ എന്നിട്ട് കയ്യിൽ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഗ്ലാസ് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ പപ്പടം, പിന്നെ നമ്മൾ ഉപ്പേരി ഉപ്പേരി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ മോൾക്ക് നമ്മൾ കൊടുത്തയക്കുന്നത്, ഓണത്തിന് കൊടുത്തയക്കുന്നത്. ഇപ്പം ഇനി വയല റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇനി അവിടെ പോകണം, അപ്പോൾ ആൾ കാണിച്ചു തരാം.
അപ്പോൾ ദേ സാധനങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. മോളവിടെ റെഡിയാവുന്നുണ്ട്. ഞാൻ കൊണ്ടുവന്നാക്കി എന്നിട്ട് ഇങ്ങോട്ട് പോന്നു. റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ കറിയും സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു.
ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം.
അപ്പോൾ അതേ ഞാൻ അവിടെ എത്തി കേട്ടോ. അപ്പോൾ മോൾക്ക് ഡ്രസ്സ് സാധനങ്ങളൊക്കെ കൊടുത്തിട്ടാണ് പിന്നെ ഞാൻ വീട്ടിൽ പോയത്. അപ്പോൾ മുല്ലപ്പൂ എടുത്തിട്ടുണ്ടായില്ല, മുല്ലപ്പൂ കൊണ്ട് കൊടുത്തത്. മുല്ലപ്പൂ അതിന് അതിന് മുന്നേ എല്ലാം റെഡിയായി കഴിഞ്ഞു കേട്ടോ. സാരിയൊക്കെ ചേച്ചി ഉടുപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മുല്ലപ്പൂ കൊണ്ടപ്പോൾ മുല്ലപ്പൂവും വെച്ചു. അപ്പോൾ അടിപൊളിയായി സെറ്റായിട്ടുണ്ട് കേട്ടോ ഡ്രസ്സുണ്ട്. അപ്പോൾ ഇതും വാങ്ങിച്ചിട്ടുണ്ടായി, ഈ പൂവ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയുള്ള കല്യാണ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ വെക്കുകയല്ലേ, ട്രെൻഡല്ലേ. അപ്പോൾ അങ്ങനെ വെച്ചു. പിന്നെ നമ്മൾ അമ്പലത്തിൽ കയറി, നമ്മൾ അറിയാമല്ലോ നമ്മളെ സ്കൂളും അമ്പലമൊക്കെ അടുത്ത് തന്നെയാണല്ലോ, തൊട്ടല്ലേ അമ്പലത്തിന് ചുറ്റിലാണ് നമ്മളെ സ്കൂള് വരുന്നത്. അപ്പം മോള് പോയി അമ്പലത്തിൽ കയറി, ഞാനും കൂടെ പോയി ക്ലാസ്സിൽ വെച്ചു കേട്ടോ. നമ്മൾ കൊണ്ടുപോയ ഫുഡൊക്കെ ക്ലാസ്സിൽ വെച്ചിട്ടാണ് അമ്പലത്തിൽ പോയത്. അങ്ങനെ എന്താ പറയുക, ആൾ നല്ല ഹാപ്പി ആയിട്ട് പോയിട്ടുണ്ട്, അടിപൊളിയായിട്ട് പോയിട്ടുണ്ട്. പിള്ളേരൊക്കെ നല്ല സുന്ദരിമണികളായിട്ട് വന്നിട്ടുണ്ട് എല്ലാ കുട്ടികളും. അപ്പം നമ്മുടെ മോള് സുന്ദരി കുട്ടിയായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പം എനിക്കൊരു ഉമ്മൊക്കെ തന്നു അങ്ങനെ പോവുകയാണ് ഇപ്പോൾ. അപ്പോൾ ഓക്കെ, അപ്പം ഇനി എനിക്ക് വേറെ വീഡിയോ കാണാം നമുക്ക് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കാണ് ഇന്നത്തെ ഒരു സെലിബ്രേഷൻ്റെ ഒരു ഒരുക്കങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ ഞാനിങ്ങോട്ട് പോകുന്ന നേരത്തായിരുന്നു ടീച്ചർ വിളിച്ചിട്ട് പ്രയറിന് നിൽക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ അവരാണല്ലോ പ്രയറിന് നിൽക്കാറ്. അപ്പോൾ അസംബ്ലിക്ക് അപ്പോൾ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ടാറ്റയൊക്കെ തന്നു. അങ്ങനെ അങ്ങനെ പ്രയർ കഴിഞ്ഞ് അവർ ക്ലാസ്സിലോട്ടും പോയി, ഞാൻ വീട്ടിലേക്കും പോന്നു. അപ്പോൾ അങ്ങനെയാണ് ഇനി വന്നിട്ടറിയാൻ ബോർഡിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ.